അമേരിക്കൻ dollar ലോകം ഇതുവരെ അജയ്യം എന്ന് കരുതിയിരുന്ന സാമ്പത്തിക ശക്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം മുഴുവൻ ഡോളറിന് മുന്നിൽ മുട്ടുകുത്തി നിന്നു. എണ്ണ വാങ്ങണമെങ്കിലും സ്വർണം വാങ്ങണമെങ്കിലും കച്ചവടം നടത്തണമെങ്കിലും dollar വേണമെന്നതായിരുന്നു നിയമം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകം ഒരു പുതിയ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ആ നിയമങ്ങൾ തിരുത്തി എഴുതപ്പെടുകയാണ്. america യുടെ ഉപരോധങ്ങളുടെയും ഭീഷണികളെയും പുല്ലുപോലെ അവഗണിച്ച് ഭാരതത്തിന്റെ രൂപ ലോകം കീഴടക്കാൻ പുറപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി narendra modi യുടെ മലേഷ്യൻ സന്ദർശനം വെറുമൊരു ഉഭയകക്ഷി ചർച്ചയല്ല, അത് വൈറ്റ് ഹൗസിന്റെ ഉറക്കം കെടുത്തുന്ന ഒരു വലിയ നീക്കമാണ്. ഡോളറിനെ നിലംപരിശാക്കിക്കൊണ്ട് രൂപയുടെ പതാക ക്വാലാലംപൂരിൽ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യ എങ്ങനെയാണ് america യുടെ ഈ കുത്തക തകർക്കുന്നത്? എങ്ങനെയാണ് മോദി എന്ന നയതന്ത്രജ്ഞൻ ലോകത്തിലെ വൻ ശക്തികളെ ഇന്ത്യയുടെ രൂപയ്ക്ക് പിന്നിൽ അണിനിരത്തുന്നത്? മൂവായിരം കോടി ജനങ്ങളെ സ്വാധീനിക്കുന്ന ഈ വലിയ മാറ്റത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്ക് കടക്കാം. narendra modi malaysia യിൽ എത്തുമ്പോൾ ലോകമാധ്യമങ്ങൾ അതിനെ അതീവ ഗൗരവത്തോടെയാണ് കണ്ടത്. ഇന്ത്യയും malaysia യും തമ്മിലുള്ള വ്യാപാരം ഇപ്പോൾ തന്നെ ആയിരത്തി എണ്ണൂറ് കോടി ഡോളറിലധികം വരും. എന്നാൽ ഇത് വെറും തുടക്കം മാത്രമാണെന്ന് മോദിയും മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമും ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മലേഷ്യൻ മണ്ണിൽ വെച്ചൊപ്പിട്ട പതിനൊന്ന് നിർണായക കരാറുകൾ ഇന്ത്യയുടെ ഭാവി മാറ്റുന്നവയാണ്. സെമി കണ്ടക്ടർ മേഖലയിലെ സഹകരണം ഇതിൽ ഏറ്റവും പ്രധാനമാണ്. ലോകം ഇന്ന് ചിപ്പുകൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ malaysia യുമായുള്ള ഈ ബന്ധം ഇന്ത്യയെ ഒരു ടെക് സൂപ്പർ പവറാക്കി മാറ്റും. കൂടാതെ പ്രതിരോധം, ഡിജിറ്റൽ എക്കോണമി, ഊർജം, കൃഷി, ആരോഗ്യം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ കയ്യൊപ്പ് ഇനി malaysia യിൽ ഉണ്ടാകും. എന്നാൽ ഇതിനേക്കാളെല്ലാം ലോകത്തെ ഞെട്ടിച്ചത് കറൻസി ഇടപാടിലെ ആ വലിയ പ്രഖ്യാപനമാണ്. ഇതുവരെ ഇന്ത്യയും malaysia യും തമ്മിൽ കച്ചവടം നടത്തുമ്പോൾ ഇടയിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അമേരിക്കൻ dollar. നമ്മൾ malaysia യിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ രൂപയെ ഡോളറാക്കി മാറ്റണം. malaysia തിരിച്ചു വാങ്ങുമ്പോൾ അവരുടെ റിങ്കിറ്റിനെ ഡോളറാക്കണം. ഈ പ്രക്രിയയിൽ ഓരോ തവണയും america യ്ക്ക് ലാഭം കിട്ടിക്കൊണ്ടേയിരുന്നു. എന്നാൽ narendra modi ഈ കളി അവസാനിപ്പിച്ചു. ഇനി മുതൽ ഇന്ത്യയും malaysia യും തമ്മിൽ കച്ചവടം നടത്താൻ dollar വേണ്ട, ഇന്ത്യയുടെ രൂപയും malaysia യുടെ റിങ്കിറ്റും നേരിട്ട് കൈമാറാം. ഇത് ലോക സാമ്പത്തിക രംഗത്തെ ഡീ ഡോളറൈസേഷൻ എന്ന പ്രക്രിയയുടെ ഏറ്റവും വലിയ വിജയമാണ്. ഇതിലൂടെ വിദേശ നാണ്യ ശേഖരത്തിന് മേലുള്ള സമ്മർദ്ദം കുറയുകയും രൂപയുടെ മൂല്യം അന്താരാഷ്ട്ര വിപണിയിൽ വർദ്ധിക്കുകയും ചെയ്യും. മലേഷ്യൻ റിങ്കിറ്റ് എന്നത് രൂപയേക്കാൾ മൂല്യമുള്ള കറൻസിയാണ്. ഒരു റിങ്കിറ്റിന് ഏകദേശം ഇരുപത്തിമൂന്ന് ഇന്ത്യൻ രൂപ വരും. ഗൾഫ് രാജ്യങ്ങളിലെ കറൻസികൾക്ക് ഏതാണ്ട് തുല്യമായ മൂല്യം. ഡോളറിന് പകരം രൂപ സ്വീകരിക്കാൻ malaysia തയ്യാറായത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയിലുള്ള അവരുടെ വിശ്വാസമാണ് കാണിക്കുന്നത്. മുമ്പ് യു എ ഇയുമായി ഇന്ത്യ ഇത്തരമൊരു കരാർ ഒപ്പിട്ടിരുന്നു. യു എ ഇയിൽ നിന്ന് എണ്ണ വാങ്ങി രൂപ നൽകിയ വാർത്ത നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ malaysia യും ഇതേ വഴി സ്വീകരിക്കുമ്പോൾ ഏഷ്യൻ വിപണി മുഴുവൻ ഇന്ത്യയുടെ നിയന്ത്രണത്തിലേക്ക് വരികയാണ്. രൂപയുടെ ഉപയോഗം കൂടുന്തോറും ഡോളറിന്റെ ഡിമാൻഡ് കുറയും. ഇത് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നതിൽ സംശയമേ വേണ്ട. malaysia യിൽ മാത്രം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. ഇതിൽ പകുതിയിലധികം പേരും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ളവരാണ്. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കാനും അവിടെ ചെലവാക്കാനും ഇനി ഡോളറിന്റെ ആവശ്യമില്ല. ഇന്ത്യയുടെ അഭിമാനമായ യു പി ഐ സംവിധാനം ഇനി malaysia യിലും ലഭ്യമാകും. Singapore, U A E, France, ഇപ്പം malaysia. മാസ്റ്റർ കാർഡ്, തുടങ്ങിയ അമേരിക്കൻ കമ്പനികളുടെ കൊള്ളയടി അവസാനിക്കുകയാണ്. ഒരു രൂപ പോലും കമ്മീഷൻ നൽകാതെ ഒരു രാജ്യത്ത് അവിടെ നിന്നും മറ്റു രാജ്യത്തേക്ക് പണം അയക്കാൻ കഴിയുന്ന ഈ ഒരു സംവിധാനം ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിപ്ലവമാണ്. ജി സി സി രാജ്യങ്ങളുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോൾ അന്തിമഘട്ടത്തിലുമാണ്. സൗദി അറേബ്യയും ഖത്തറും കുവൈറ്റും ഇന്ത്യയുമായി രൂപയിൽ ഇടപാട് നടത്താനായി താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളായ ജർമ്മനിയും ഫ്രാൻസും പോലും രൂപയെ ഒരു ബദൽ കറൻസിയായി കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും ഇന്ത്യയെ വിശ്വസിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരത. ലോകമെമ്പാടും സാമ്പത്തിക മാന്ദ്യം ആഞ്ഞടിച്ചപ്പോഴും ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ലോകത്തെ അതിശയിപ്പിച്ചതാണ്. ചൈന പതറുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഇന്ത്യ കടന്നു വരികയാണ്. മലേഷ്യൻ പ്രധാനമന്ത്രിയായ അൻവർ ഇബ്രാഹിം ഇന്ത്യയുടെ സെമി കണ്ടക്ടർ നയത്തെ പുകഴ്ത്തിയത് വെറുതെയൊന്നുമല്ല. ഇന്ത്യയിൽ ചിപ്പ് നിർമ്മാണ ഫാക്ടറികൾ വരാൻ പോവുകയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിപ്ലവത്തിന് മലേഷ്യയുടെ സാങ്കേതിക സഹായം കൂടി ലഭിക്കുന്നതോടെ ഇന്ത്യ ലോകത്തിന്റെ ഇലക്ട്രോണിക്സ് ഹബ്ബായി മാറും. പ്രതിരോധ മേഖലയിലും ഇന്ത്യ മലേഷ്യയുടെ വലിയ പങ്കാളിയാവുകയാണ്. ഇന്ത്യയുടെ തേജസ് വിമാനങ്ങൾ മലേഷ്യൻ വ്യോമസേനയുടെ ഭാഗമായാൽ അത് ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിൽ പുതിയൊരു അധ്യായമാകും. america പലപ്പോഴും മറ്റ് രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധമായിരുന്നു സാമ്പത്തിക ഉപരോധം. എന്നാൽ ഇന്ന് ഇന്ത്യ ആ ആയുധം തകർത്തിരിക്കുന്നു. ഇന്ത്യ രൂപയുമായി മുന്നോട്ട് പോകുമ്പോൾ america യ്ക്ക് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ സാമ്പത്തിക ശൃംഖല ഇപ്പോൾ ഡോളറിന് പുറത്താണ്. റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകൾ വാങ്ങിയപ്പോഴും എണ്ണ വാങ്ങിയപ്പോഴും america ഉപരോധം ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ മോദി സർക്കാർ കുലുങ്ങിയില്ല. സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്തി ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഭാരതം ഇനി ആരുടെയും അടിമയല്ല. നമ്മൾ ഇന്ന് കാണുന്നത് ഒരു പുതിയ ഇന്ത്യയാണ്. america യോടും ചൈനയോടും കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കരുത്തുള്ള ഇന്ത്യ. മലേഷ്യയുമായുള്ള ഈ കരാർ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങൾ ഒരു ചെറിയ ചിത്രം മാത്രമാണ്. രൂപയുടെ മൂല്യം വർദ്ധിക്കുമ്പോൾ നമ്മുടെ രാജ്യം കൂടുതൽ സമ്പന്നമാകും. വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇനി ഡോളറിന് വേണ്ടി കൈനീട്ടേണ്ടി വരില്ല. അഭിമാനത്തോടെ ഇന്ത്യൻ രൂപ നീട്ടി നമുക്ക് ലോകം ചുറ്റാം. narendra modi എന്ന ഭരണാധികാരി ചെയ്ത ആത്മനിർഭർ ഭാരത് യാഥാർത്ഥ്യമാവുകയാണ്. narendra modi എന്ന ഭരണാധികാരിയെ ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത് വെറുമൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലുമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തെയും സാമ്പത്തിക ക്രമത്തെയും തനിക്ക് അനുകൂലമായി തിരിച്ചുവിടാൻ കഴിയുന്ന ഒരു മഹാതന്ത്രജ്ഞൻ എന്ന നിലയിലാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ വിദേശ നയം കൈവരിച്ച കുതിച്ചുചാട്ടം പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. narendra modi വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു ദീർഘദർശിയാണ്. ഡോളറിനെ വിറപ്പിച്ചുകൊണ്ട് രൂപയെ അന്താരാഷ്ട്ര കറൻസിയാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും വിദേശകാര്യ നയതന്ത്രത്തിലെ മാസ്റ്റർ സ്ട്രോക്കുകളാണ്. മുമ്പ് പല ഭരണാധികാരികളും america യുടെയോ ചൈനയുടെയോ താല്പര്യങ്ങൾക്ക് വഴങ്ങി പ്രവർത്തിക്കാനൊക്കെ നിർബന്ധിതരായിരുന്നു. എന്നാൽ മോദി സർക്കാർ അധികാരമേറ്റതോടെ ഇന്ത്യ ഫസ്റ്റ് എന്ന നയം ലോകം തിരിച്ചറിഞ്ഞു.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോഴും അതേസമയം തന്നെ america യുമായി മികച്ച പ്രതിരോധ കരാറുകളിൽ ഏർപ്പെടുമ്പോഴും ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. ഇപ്പോഴിതാ america യുമായുള്ള വ്യാപാര കരാറിലും ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഉക്രൈൻ യുദ്ധകാലത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് റഷ്യയുമായി രൂപയിൽ ഇടപാട് നടത്താനുള്ള ധൈര്യം narendra modi എന്ന നായകന്റെ മാത്രം പ്രത്യേകതയാണ്. malaysia യുമായുള്ള പുതിയ കരാർ ഈ നയതന്ത്ര വിജയത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ചൈനയുടെ ആധിപത്യം തടയാനും അതേസമയം തന്നെ അമേരിക്കൻ ഡോളറിനൊരു ബദൽ കണ്ടെത്താനും മോദിക്ക് സാധിച്ചു. സിംഗപ്പൂർ മുതൽ ഫ്രാൻസ് വരെയും ഗൾഫ് രാജ്യങ്ങൾ മുതൽ ഇപ്പോൾ malaysia വരെയും ഇന്ത്യയുടെ യു പി ഐയും രൂപയും എത്തുന്നത് ഒരു വലിയ സാമ്പത്തിക വിപ്ലവമാണ്. ഡോളറിന്റെ ആധിപത്യം തകരുന്നത് അമേരിക്കൻ വിപണിയെ ബാധിക്കുമെന്നറിഞ്ഞിട്ടും തന്റെ രാജ്യത്തെ ജനങ്ങളുടെയും പ്രവാസികളുടെയും താല്പര്യങ്ങൾക്കാണ് അദ്ദേഹം മുൻഗണന നൽകിയത്. മോദിയുടെ വ്യക്തിപരമായ ബന്ധങ്ങളൊക്കെ പലപ്പോഴും അസാധ്യമായ കാര്യങ്ങളെപ്പോലും സാധ്യമാക്കിയിട്ടുണ്ട് എന്നതും നമുക്കെല്ലാം അറിയാവുന്നതാണ്. ലോകത്തിലെ ഏറ്റവും കരുത്തരായ നേതാക്കളുമായി മോദി പുലർത്തുന്ന ആത്മബന്ധം പലപ്പോഴും ഇന്ത്യക്ക് പ്രതിസന്ധികളിൽ തുണയായി. ജി ട്വന്റി ഉച്ചകോടി ഇന്ത്യയിൽ വിജയകരമായി നടപ്പിലാക്കിയത് അതുവഴി ലോകത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്ന ശക്തിയായി ഭാരതത്തെ മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. മുമ്പ് വികസ്വര രാജ്യം എന്ന നിലയിൽ മാത്രം പരിഗണിച്ചിരുന്ന ഇന്ത്യയെ ഇന്നൊരു വിശ്വഗുരുവായി ലോകം അംഗീകരിക്കുകയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അമേരിക്കൻ പ്രസിഡന്റുമാരോടും യൂറോപ്യൻ നേതാക്കളോടും കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിക്കാനുള്ള ഇന്ത്യയുടെ ഇന്നത്തെ ആർജവം മോദി എന്ന നേതാവ് നൽകിയ ആത്മവിശ്വാസമാണ്. ആഗോള സെമി കണ്ടക്ടർ മിഷനിലൂടെയും ഡിജിറ്റൽ ഇന്ത്യയിലൂടെയും അദ്ദേഹം കെട്ടിപ്പടുത്ത സാങ്കേതിക അടിത്തറയാണ് ഇന്ന് malaysia യെ പോലെയുള്ള രാജ്യങ്ങളെ ഇന്ത്യയുമായി കൈകോർക്കാനായി പ്രേരിപ്പിക്കുന്നത്. ഡോളറിന് എട്ടിന്റെ പണി കിട്ടുമെന്ന് നമ്മൾ പറയുമ്പോൾ അത് കേവലം ഒരു തമാശയല്ല, മറിച്ച് narendra modi എന്ന ലോക നേതാവ് രൂപപ്പെടുത്തിയ പുതിയ ലോകക്രമത്തിന്റെ തുടക്കമാണ്. വരും ദശകങ്ങളിൽ ലോകം ഭരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ രൂപയും സാങ്കേതിക വിദ്യയുമായിരിക്കും. അതിനടിത്തറയിട്ടത് മോദിയുടെ ഈ വിട്ടുവീഴ്ചയില്ലാത്ത നയതന്ത്രമാണ്. ഭാരതം ലോകത്തിന് നെറുകയിലെത്തുന്ന ആ സുവർണകാലം വിദൂരമല്ല. ഇത് ഈ മലേഷ്യൻ സന്ദർശനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഒരു അഭിമാന നേട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? dollar വീഴുമെന്ന് തോന്നുന്നുണ്ടോ? dollar എന്ന് വീഴുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.